കോൺഗ്രസ് കമ്മിറ്റി ആശാ വർക്കർമാർക്ക്, സഹോദരിമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഐക്യദാർഢ്യ മാർച്ചാണ് പാലോട് രവി നയിച്ചുകൊണ്ടിതാ കടന്നു വരികയാണ്. 22 ദിവസക്കാലം ദിനരാത്രങ്ങളായി കേരളത്തിന്റെ അധികാര സിരാ കേന്ദ്രത്തിന് മുന്നിൽ പട്ടിണി സമരം നടത്തുന്ന സഹോദരിമാരുടെ സമരത്തെ പോലീസിനെയും ഗുണ്ടകളെ ഉപയോഗിച്ച് അടിച്ചമർത്താനും ചോരയിൽ മുക്കിക്കൊല്ലാനും ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന് തെറ്റുപറ്റി എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം ഐക്യജനാധിപത്യ മുന്നണി ആശാ വർക്കർമാരുടെ ജീവൻ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മാർച്ച് ഇതാ കടന്നു വരികയാണ്. ആശാ വർക്കർമാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഈ സമരത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വമ്പിച്ച മാർച്ച് കേരളത്തിലെ ആശാ വർക്കർമാർ, സഹോദരിമാർ അവരുടെ കുടുംബം ഒറ്റയ്ക്കല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന കോൺഗ്രസിന്റെ കർമ്മഭടന്മാർ നിങ്ങൾക്കുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമര പോരാട്ടങ്ങൾക്ക് ഈ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ പാലോട് രവി നേതൃത്വം നൽകിക്കൊണ്ടുള്ള വൻപിച്ച ഐക്യദാർഢ്യ മാർച്ചാണ് നമ്മുടെ ആശാ വർക്കർ സഹോദരിമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു വരുന്നത്. 22 ദിവസമായി തലസ്ഥാനത്ത് രാവും പകലുമില്ലാതെ കോരിച്ചൊരിയുന്ന പേമാരിയിൽ ചുട്ടുപൊള്ളുന്ന സൂര്യന് കീഴിൽ സമരം ചെയ്യുന്ന നമ്മുടെ സഹോദരിമാരുടെ സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന pinarayi vijayan തെറ്റുപറ്റി, ഇടതുപക്ഷ സർക്കാരിന് തെറ്റുപറ്റി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വൻപിച്ച മാർച്ച് ഇതാ ഇവിടെ എത്തിച്ചേരുകയാണ്.
പ്രിയപ്പെട്ടവരെ, പ്ലീസ് പ്ലീസ് പ്ലീസ്, വളരെ വളരെ സമാധാനപരമായി, വളരെ സമാധാനപരമായി ഇന്ന് 22 ദിവസമായി നടത്തുന്ന സമരത്തിന് ജില്ലയിലെ എല്ലാ കളക്ടറേറ്റുകളിലും ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും പ്രിയപ്പെട്ടവരെ, ഈ സംഘടന നടയിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി മാത്രം. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളോടൊപ്പം ഈ സംസ്ഥാനത്ത് മുഴുവൻ ജനങ്ങളുണ്ട്, ജനാധിപത്യ വിശ്വാസികളുണ്ട്, എല്ലാ പാർട്ടിക്കാരുമുണ്ട്. യാതൊരു സംശയ കാര്യത്തിൽ വേണ്ട. പാവപ്പെട്ടവരോടൊപ്പം കേരളത്തിന്റെ മനസ്സുണ്ട്.